ബഹുമാനപ്പെട്ട കോഴഞ്ചേരി മാർത്തോമ ഇടവകയുടെ വികാരിയും കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിന്റെ ലോക്കൽ മാനേജരുമായ റവറന്റ് എബ്രഹാം തോമസ് അച്ഛൻ.
ഞങ്ങളുടെ സൃഷ്ടിതാവും പരിപാലകനുമായ ഞങ്ങളുടെ ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് സ്തോത്രം. 2025-ൽ മധ്യതിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പുഷ്പമേളയായി ഞങ്ങൾക്ക് കോഴഞ്ചേരിയിൽ ഈ വർഷവും ഇത് ക്രമീകരിപ്പാൻ തക്കവണ്ണം ദൈവം തന്ന വലിയൊരു അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന്റെ വിളംബര ജാഥയായി ഞങ്ങളിന്ന് ഞങ്ങളുടെ ദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ അതിന് പങ്കെടുക്കുന്ന എല്ലാവരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മയായി ഞങ്ങളുടെ എല്ലാവരുടെയും പരസ്പരമുള്ള സ്നേഹത്തിന്റെയും സൗഹൃദ ബന്ധത്തിന്റെയും അനുഭവങ്ങളെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ദേശത്തെ ഞങ്ങളുടെ ഐക്യത്തെ പ്രഖ്യാപിക്കുന്ന ഒരു പുഷ്പമേളയായി ഈ വർഷം തീരത്തക്കവണ്ണം ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ അവിടുന്ന് അവിടുത്തെ സ്നേഹത്താൽ ബന്ധിപ്പിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ജാതി മത വ്യത്യാസങ്ങൾ കൂടാതെ കോഴഞ്ചേരി നിവാസികൾ എന്നുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടി സഹോദരങ്ങളായി ഒരുമിച്ച് പ്രവർത്തിപ്പാനായിട്ടുള്ള ഒരു വലിയ വേദി ഞങ്ങൾക്ക് നൽകിയല്ലോ. ഇതിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്ന എല്ലാ നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. പ്രശ്നങ്ങളൊന്നും കൂടാതെ ഏറ്റവും സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഈ വർഷത്തെ ഞങ്ങളുടെ പുഷ്പമേള നടത്തുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളോട് കരുണ ചെയ്യുമാറാണെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ റോഡ് ഷോയായി ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങളെ വീക്ഷിക്കുന്നവരെല്ലാവരും സന്തോഷിപ്പാനും ഇതിൽ പങ്കുചേരുവാനും ഇടയാക്കി തീർക്കണമേ.
സ്വാഗതം അരുളുന്നതിന് വേണ്ടി അഗ്രിയോട്ടി സൊസൈറ്റിയുടെ ജനറൽ കൺവീനർ പ്രസാദ് ആനന്ദഭവനെ ക്ഷണിച്ചു.
ബഹുമാന്യ യോഗാധ്യക്ഷൻ, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പ്, അഗ്രിഹോട്ടിയുടെ സൊസൈറ്റി പ്രസിഡന്റ് വിക്ടർ ടി തോമസ്, നമ്മുടെ ഇന്ന് ഈശ്വര പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ച കോഴഞ്ചേരി മാർത്തോമ്മാ ഇടവകാധികാരി എബ്രഹാം തോമസ് അച്ഛൻ, കോഴഞ്ചേരി പുഷ്പമേളയുടെ ഭാരവാഹികൾ, ജനറൽ കൺവീനർ ബിജിലി പി ഈശോ, പഞ്ചായത്ത് മെമ്പർമാര്, വ്യാപാരി വ്യവസായിയുടെ ഭാരവാഹികള്, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മുടെ ഈ കഴിഞ്ഞ 30 29 വർഷമായിട്ടും കോഴഞ്ചേരി പുഷ്പമേള ഇന്ന് അത് വിപുലപ്പെടുത്തി മധ്യ തിരുവിതാംകൂർ മേളയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനൊക്കെ നമ്മുടെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ കോഴഞ്ചേരി കോളേജും ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും. എല്ലാ കൊല്ലവും നമ്മുടെ പുഷ്പമേളയുടെ തുടക്കം എന്ന് പറയുന്നത് ടൂ വീലർ ഫാൻസി ഡ്രസിന്റെ റാലിയും അതിനോടൊപ്പം നടക്കുന്ന മത്സരവുമാണ്. ഇതൊരു ഗംഭീര തുടക്കമാണ്. എല്ലാ വർഷവും നമ്മൾ ഈ രീതിയിലാണ് ഈ പുഷ്പമേളയ്ക്ക് തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2023-ലെ പുഷ്പമേള എന്ന് പറയുന്നത് ഗംഭീര വിജയമായി. അതുകൊണ്ട് ഇത്തവണയും നമ്മളൊരു ഗംഭീര വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ എബി അച്ഛൻ ഇന്ന് പ്രാർത്ഥനയോട് നമ്മൾ ആരംഭിച്ചിരിക്കുക. ഇതിന് എല്ലാവിധ ഈശ്വര അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. ഈ കോഴഞ്ചേരി പുഷ്പമേളയുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനും കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പ്, നമുക്കറിയാം കോഴഞ്ചേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആര് വന്നാലും ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും കോഴഞ്ചേരി പുഷ്പമേള നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. ഇത്തവണയും നമ്മളിതിന് മാറ്റമില്ല. കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പിനെ ഈ മേളയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്തു. നമ്മുടെ എബി അച്ഛൻ, അദ്ദേഹം ദീർഘനാള് ഈ മേഖലയിൽ സർവീസ് ചെയ്യുന്നവരാണ്. നമ്മളുടെ ഖജാൻജി ട്രഷറർ ബിജോ മാത്യു കൊയ്യാൻ, ബിജോയെ നിങ്ങൾക്ക് വേണ്ടി യോഗത്തിലെ ഹാർദം ചെയ്തു. പബ്ലിസിറ്റി കൺവീനർ നിജിത്ത് വർഗീസ്, നിജിത്ത് വർഗീസിനെ യോഗത്തിലെ ഹാർദമായി ചെയ്തു. നമ്മുടെ അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ്, ദീർഘകാലം പുഷ്പമേള ജനറൽ കൺവീനറായിട്ടുള്ള ശ്രീകുമാർ റിപ്പക്കാട്ട്, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മതിച്ചേട്ടൻ പ്രപഞ്ചം, അദ്ദേഹത്തെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. നമ്മുടെ സാലി മെമ്പർ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. കൂടാതെ ഈ മേളയുടെ വിവിധ കൺവീനർമാര്, ഭാരവാഹികള്, അഗ്രി സൊസൈറ്റിയുടെ ഭാരവാഹികള്, പഞ്ചായത്ത് മെമ്പർമാര്, പുഷ്പമേള സ്വാഗത സംഘം അംഗങ്ങളെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ ഇന്ന് നടക്കാൻ പോകുന്ന പരിപാടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആരംഭിക്കുന്ന ഈ റാലി കോളേജിൽ നിന്ന് ആരംഭിച്ച് വൺ വേ പ്രകാരം TB junction വഴി കോഴഞ്ചേരി ടൗണിലെത്തുന്നു. പൊയ്യാലിൽ പമ്പിലെത്തിയിട്ട് പെട്രോൾ അടിക്കേണ്ടവർക്ക് അവിടെ പെട്രോൾ അടിക്കാൻ സംവിധാനമുണ്ട്. അതിനുശേഷം സി കേശവൻ സ്ക്വയർ ചുറ്റി നേരെ മാരാമണ്ണ് ചെട്ടുമുക്കിന് പോയി നമ്മൾ തിരിച്ചു വരും. തിരിച്ച് കോഴഞ്ചേരി ടൗൺ വൺ വേ വഴി നമ്മൾ തെക്കേമല ആറന്മുള ഐക്യ ജംഗ്ഷൻ ചെന്ന് തിരിച്ച് വഞ്ചിത്തറ വഴി വീണ്ടും കോഴഞ്ചേരി ടൗൺ ചുറ്റി പഞ്ചായത്തിൽ സ്റ്റേഡിയം സമാപിക്കുന്നു. ഇതൊരു വിളംബര ജാഥ വാഹന റാലി മാത്രമല്ല, ഇതൊരു കടുത്ത മത്സരം തന്നെയാണ്. എല്ലാ കൊല്ലം നമുക്കറിയാം, നമ്മളിത് വിവിധ പ്രച്ഛന്ന വേഷങ്ങൾ ധരിക്കുന്നതും ചെയ്യുന്നതും ഇതൊരു ആവേശത്തിന് വേണ്ടി. കാർഷിക മേളയുടെ കാർഷിക ഉന്നമന പരിപാടിയിൽ കാർഷിക വേഷങ്ങളുണ്ട്, മറ്റു വേഷങ്ങളുണ്ട്. എല്ലാവരും വളരെ നല്ല രീതിയിൽ ഈ മേളയ്ക്ക് കൊഴുപ്പായിക്കൊണ്ട് ഈ റാലിയുടെ അച്ചടക്കം പാലിച്ചുകൊണ്ട് ഗംഭീര വിജയം തുടർന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അതിനുവേണ്ടി കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട കോഴഞ്ചേരി മാർത്തോമ്മാ ഇടവക അച്ഛൻ അബിയച്ഛൻ, executive president Victor T Thomas, Prasadananda Bhavan, Vijay P Eesho, Kozhencherry പുഷ്പമേളയുടെ executive അംഗങ്ങളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നാളെ മധ്യ തിരുവിതാംകൂറിന്റെ പുഷ്പമേളയുടെ ആരംഭം തുടക്കുകയാണ്. അതോടൊപ്പം തന്നെ കോഴഞ്ചേരിയുടെ ഉത്സവം ഇന്നുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇതൊരു മതസൗഹാർദ്ദവും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെ ഒന്നിക്കുവാൻ അന്ന് 30 വർഷങ്ങൾക്ക് മുമ്പ് ആലോചിച്ച ഒരു പുഷ്പമേളയാണ് ഇന്ന് 30-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നു. ഈ കോഴഞ്ചേരി പരിസരത്തുള്ള 10 പഞ്ചായത്തുകൾ, ഇവിടുത്തെ നല്ലവരായ ജനങ്ങൾ എല്ലാവരെയും ഒന്നിച്ചു ചേർന്ന ഈ ഇത് നടത്തുന്നത്. നാളെ നടക്കുന്ന പുഷ്പമേള 9-ാം തീയതി മുതൽ 10-ാം തീയതി നടക്കുന്ന ഈ പുഷ്പമേളയ്ക്ക് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും എല്ലാ ആശംസകളും എല്ലാ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കുന്നതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ഈ റാലി ഏറ്റവും അനുഗ്രഹപ്പെട്ട് ആകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും. അതിന്റെ നേരത്തെ പറഞ്ഞ അതേ റൂട്ടിൽ തന്നെ വണ്ടികൾ പോകേണ്ടതാണ്. ഇതിന് മുൻപിലായിട്ട് പൈലറ്റ് വാഹനം പോകും. പൈലറ്റ് വാഹനത്തിന് പുറകെ ജീപ്പ് പോകും. ജീപ്പിന് പുറകെ വേണം നമ്മുടെ ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ഒന്നിച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട നന്ദകുമാർ സാറിനെ ഈ പുഷ്പമേളയിലേക്ക് സ്വാഗതം ചെയ്തു.
ബഹുമാനപ്പെട്ട പത്തനംതിട്ട DYSP Nandakumar അവർകൾ, ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ എബ്രാം തോമസ് അച്ഛൻ, പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പ്, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, ജനറൽ കൺവീനർമാർ, മറ്റ് പ്രിയപ്പെട്ടവരുവേ, ഈ റാലിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദീർഘമായൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. പുഷ്പമേള 9-ാം തീയതി തൊട്ട് 19-ാം തീയതി വരെ കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്നതിന് മുന്നോടിയായി ഈ സമീപ പഞ്ചായത്തുകളിലൂടെ ഇവിടുത്തെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് 5-ാം തീയതി ഇതിന്റെ വിളംബരജാഥ തുടങ്ങിയെങ്കിൽ ഇന്ന് ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരത്തോടു കൂടിയുള്ള റാലിയാണ് ഇവിടെ നടക്കുന്നത്. ആദരണീയനായ നമ്മുടെ DYSP, അദ്ദേഹം നമ്മുടെ ഒരു ഭാഗമാണ്. പണ്ട് നമ്മുടെ ആറന്മുള SI ആയിരുന്നു. നമ്മളിൽ ഒരാളായി നിന്നുകൊണ്ട് നമ്മുടെ ഈ മേളയ്ക്കെല്ലാം വളരെയധികം ജോലി തിരക്കി ശബരിമല സീസണിലുണ്ട്. എന്നിട്ടും വളരെ സന്തോഷം. ഹലോ, അങ്ങനെ ഇതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടിത് ഇന്നത്തെ റാലി ഉദ്ഘാടനം ചെയ്ത് ഫ്ലൈ ഓഫ് ചെയ്യുന്നതിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ബഹുമാനപ്പെട്ട DYSP അവരെ ക്ഷണിക്കുന്നു.
പുഷ്പമേളയുടെ സംഘാടകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കോഴഞ്ചേരി പുഷ്പമേള ഞാൻ ഏതാണ്ട് 2006 മുതൽ കാണുന്നതാണ്. ഞാനിവിടെ SI ആയിട്ടിരിക്കുന്ന കാലം മുതൽ എനിക്ക് സംബന്ധിച്ച് അറിയാവുന്നതുമാണ്. വളരെ കോഴഞ്ചേരിയുടെ സാംസ്കാരിക പൈതൃകത്തിന് അടയാളമായി രേഖപ്പെടുത്തത്തക്ക വിധത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം പുഷ്പോത്സവം പുഷ്പമേളയായി വലിയ വലിയ ഒത്തൊരുമയോടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടുകൂടി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി.
മധ്യ തിരുവിതാംകൂർ കോഴഞ്ചേരി പുഷ്പമേള നാളെ മുതൽ 19-ാം തീയതി വരെ കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന മുത്തൂറ്റ് പാപ്പച്ചൻ ജ്ഞാനമ്മ ഫിൻകോർപ്പ് നഗറിൽ നടക്കുകയാണ്. ഇതിന് മുന്നോട്ട് കുറിച്ചുകൊണ്ട് ഇതിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇരുചക്ര വാഹനങ്ങളും പ്രച്ഛന്ന വേഷധാരികളുമെല്ലാം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള കോഴഞ്ചേരിയുടെ മണ്ണിൽ കോഴഞ്ചേരി പട്ടണത്തിന് ഉണർവ് പകർന്നുകൊണ്ട് കോഴഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലെയും ജനമനസ്സുകളിൽ ആനന്ദത്തിന്റെ ആവേശമായ അനുഭൂതി ഉണർത്തിക്കൊണ്ട് കോഴഞ്ചേരി പുഷ്പമേള നാളെ മുതൽ 19-ാം തീയതി വരെ വിവിധങ്ങളായ പരിപാടികളെ കോർത്തിണക്കിക്കൊണ്ട് കോഴഞ്ചേരി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന മുത്തൂറ്റ് പാപ്പച്ചൻ ജ്ഞാനമ്മ ഫിൻകോർപ്പ് നൽകുകയാണ്. ഇതിന് മുന്നോടി കുറിച്ചുകൊണ്ട് ഇതിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള സെന്റ് തോമസ് മാർത്തോമാ എബ്രഹാം തോമസ് അനുഗ്രഹിച്ച് ആശീർവദിച്ച വിളംബര റാലി ഇതുവഴി കടന്നു വരികയാണ്. കോഴഞ്ചേരി പുഷ്പമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രൗഢോജ്വലമായ വിളംബര റാലി കടന്നു വരികയാണ്. കോഴഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലെയും ജനമനസ്സുകളിൽ പുതിയ ചരിത്രം എഴുതി ചേർത്തുകൊണ്ട് കാണികളുടെ മനസ്സിൽ ആനന്ദത്തിന്റെ അനുഭൂതി ഉണർത്തിക്കൊണ്ട് മധ്യ തിരുവിതാംകൂർ കോഴഞ്ചേരി പുഷ്പമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രൗഢോജ്വലമായ വിളംബര റാലി.